ദക്ഷിണയുടെ നിർബന്ധപ്രകാരം ഇന്നെല്ലാവരും ഗുരുവായൂർ തൊഴാൻ പോകാൻ തീരുമാനമെടുത്തിരുന്നു. അതിരാവിലെ പുറപ്പെട്ടാലേ സമയത്തിനവിടെ എത്തുകയുള്ളൂ. ദേവ്, ദേവിക, ദക്ഷിണ, ദക്ഷ, ദീക്ഷിത് എന്നിവരാണ് പുറപ്പെട്ടത്. ദേവു പച്ചക്കരയുള്ള സെറ്റ് മുണ്ടും പൊന്നു കാപ്പിപ്പൊടി കളറുമായിരുന്നു. മാച്ചായി വരന്മാർ സെയിം കളർ ഷർട്ടും മുണ്ടുമാണ്. ഉണ്ണിക്കണ്ണനെ തൊഴുതിറങ്ങുമ്പോൾ ദക്ഷിണയുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു. തന്റെ മകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഉണ്ണിക്കണ്ണന് വഴിപാട് നേർന്നതാണ് ഈ വരവ്. ഇത് നടന്നതിന്റെ സംതൃപ്തി ആ അമ്മയുടെ കണ്ണുകളിൽ ഉരുണ്ടുകൂടിയ നീർക്കണങ്ങളിൽ നിന്നും വ്യക്തമാണ്. തിരികെ പോരുമ്പോൾ പാർക്കിലൊക്കെ പോയി ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ച് സന്തോഷത്തോടെ അവർ യാത്ര തിരിച്ചു. എല്ലായിടത്തും കറങ്ങി തിരികെ എത്തിയപ്പോൾ നേരം ഇരുട്ടിയിരുന്നു. അവരെ വീട്ടിലിറക്കി ദേവും ദേവുവും തിരിച്ചുപോയി. രാത്രി ഏറെ ഇരുട്ടിയിട്ടും ദേവിനുറങ്ങാൻ സാധിച്ചില്ല. കാരണം അവരുടെ ജീവിതത്തിൽ കരിനിഴലായ അർജുനന്റെ അവസാനം കാണാനുള്ള കാത്തിരിപ്പാണിത്. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തു. A C P Sanjay calling. Hello, എന്തായി ദേവ്? ഓക്കെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. ആ, ഞാൻ മഹിയെ വിളിച്ചോളാം. ബൈ. ദേവ് ഉടനെ മഹിയെ വിളിച്ചു. ഹലോ. ഒരുപാട് സംതൃപ്തിയോടെ ദേവ് അന്നുറങ്ങി. ഇതൊന്നുമറിയാതെ വി എം ഹോട്ടലിൽ അർജുൻ ഉന്മാദാവസ്ഥയിൽ മദ്യം വായിലേക്കൊഴിച്ച് വായിലേക്ക് കമിഴ്ത്തുകയായിരുന്നു. താഴെ റിസപ്ഷനിൽ അർജുന്റെ റൂം നമ്പർ അന്വേഷിച്ച് അവൾ നിന്നു. മുട്ടിനു മുകളിൽ കിടക്കുന്ന ഫ്ലോറൽ പെൻസിൽ സ്കേർട്ട്, അതിന്റെ തന്നെ മാച്ചായ പുക്കിൾ കാണത്തക്കവിധം ഇറക്കമുള്ള സ്ലീവ്ലെസ് ടോപ്പിട്ട് മോഡേൺ പെൺകുട്ടി. റൂം നമ്പർ മുന്നൂറ്റി നാൽപ്പത്തഞ്ചിലെത്തി അവൾ കോളിംഗ് ബെൽ അടിച്ചു. ഒരു വഷളൻ ചിരിയോടെ അർജുൻ ഡോർ തുറന്നതും ആ പെൺകുട്ടി അവനെ വാരിപ്പുണർന്നു. ശ്രീയ, തന്റെ സുഹൃത്ത്, തന്റെ ഏതാവശ്യത്തിനും കൂടെ നിൽക്കുന്നവൾ, എന്തിനു പറയുന്നു സെക്സ് പോലും താൻ ആദ്യമായി അനുഭവിച്ച പെണ്ണ്. അർജുൻ അവളെ ഒന്ന് ഉഴിഞ്ഞു നോക്കി. എന്നിട്ട് ഡോറടിച്ച് അവളെ സൽക്കരിച്ചു. അജു, ടെൽ മീ, എങ്ങനെ പോകുന്നു തന്റെ വേട്ട? ശ്രീയ കീഴ്ചുണ്ട് ഒരു പ്രത്യേക രീതിയിൽ നുണഞ്ഞു. വേട്ട നടന്നുകൊണ്ടിരിക്കുന്നു. മൂന്നെണ്ണത്തിനെ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. പതിയെ ഒതുക്കണം. ഉം, വാട്ടെവർ. അവൾ പറഞ്ഞു തീരും മുൻപേ അവൻ അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കിക്കഴിഞ്ഞു. തന്നിൽ നിന്നും വസ്ത്രങ്ങൾ ഓരോന്നായി അഴിച്ചു മാറ്റുംതോറും അവൾ അവനിലേക്ക് കൂടുതൽ അടുത്തു. സ്വയം മറന്ന് അവർ പരസ്പരം നാഗങ്ങളെപ്പോലെ പടർന്നു കയറി. അവളിൽ നിന്നുമുയർന്ന സീൽക്കാര ശബ്ദങ്ങൾ അവനെ കൂടുതൽ മത്തുപിടിപ്പിച്ചു. അവളിലേക്ക് അലിഞ്ഞ് മതിയാവാതെ അവൻ പിന്നെയും അവളിലേക്കമർന്നു. പെട്ടെന്ന് കോളിംഗ് ബെല്ലടിച്ചത് കേട്ട് അവർ പെട്ടെന്ന് പിടഞ്ഞെഴുന്നേറ്റ് വസ്ത്രം വാരിച്ചുറ്റി.
അർജുൻ പോയി ഡോർ തുറന്നത് മുൻപിൽ പോലീസുണ്ടെന്ന് അറിയാതെയായിരുന്നു. You are under arrest Mister Arjun Ravi, S I പറഞ്ഞു. വാട്ട്? അപ്പോഴേക്കും ശ്രീയയും അങ്ങോട്ട് കടന്നു ചെന്നു. അത് അവർക്കുള്ള കുരുക്കാണെന്ന് ഇരുവരും മനസ്സിലാക്കി. Constable, search. S I order കൊടുത്തത് മൂലം പോലീസ് ആ റൂം മുഴുവൻ അരിച്ചുപെറുക്കി. സഞ്ജയുടെ നിർദ്ദേശപ്രകാരം എസ് ഐ കഞ്ചാവ് അവരുടെ കണ്ണുവെട്ടിച്ച് റൂമിൽ ഒരു വശത്തേക്ക് വെച്ചു. ആ ഭാഗം സെർച്ച് ചെയ്ത കോൺസ്റ്റബിളിന് അത് കിട്ടുകയും അയാൾ എസ് ഐയെ അത് ഏൽപ്പിക്കുകയും ചെയ്തു. ശ്രീയെയും അർജുനെയും പോലീസ് റെയ്ഡിൽ പിടിച്ചതറിഞ്ഞ് മീഡിയ ഹോട്ടലിന് പുറത്തുകൂടി നിന്നിരുന്നു. കഞ്ചാവ് കേസുകൂടി ആയതോടെ മീഡിയയ്ക്ക് കോളടിച്ച അവസ്ഥയായി. ഇതെല്ലാം ആസ്വദിച്ച് പുറത്ത് തന്നെ നോക്കി പുച്ഛിച്ചു ചിരിക്കുന്ന, കണ്ണിൽ പകയെരിയുന്ന സഞ്ജയുടെ സാമീപ്യം കൂടിയായതോടെ പണി വന്ന വഴി അർജുന് വ്യക്തമായി.